അപകടത്തിൽ നിന്ന് ഒരാളുടെ ജീവൻ രക്ഷിച്ച് പിന്നീട് അയാൾ തന്നെ അറസ്റ്റിലാവുന്ന ഒരു സംഭവം കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അങ്ങനെ രസകരമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ്.
ഏതായാലും പത്തനംതിട്ട വാഴമുട്ടത്ത് മനഃപൂർവ്വം വാഹനാപകടമുണ്ടാക്കിയ യുവാക്കളാണ് അറസ്റ്റിലായത്.
കോന്നി മാമൂട് സ്വദേശി രഞ്ജിത്ത് രാജൻ, സുഹൃത്ത് അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്.
രഞ്ജിത്ത് പ്രണയിക്കുന്ന യുവതിയെയാണ് മനഃപൂർവ്വം കാറിടിച്ച് വീഴ്ത്തിയത്.
അത് യുവതി ആശുപത്രിയിൽ എത്തിച്ച് യുവതിയുടെ വീട്ടുകാരുടെ മതിപ്പ് നേടുകയായിരുന്നു രഞ്ജിത്തിന്റെ ലക്ഷ്യം.
അപകടമുണ്ടാക്കിയ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ നാടകം പൊളിഞ്ഞത്. ലിജോ റോളൻസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ലിജോ, ഈ പറയുന്ന പ്രതികൾ ഈ സിദ്ദിഖ് ലാലിന്റെ പടമൊക്കെ നന്നായി കാണുന്ന പ്രതികളാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. ഒരു അപകടം നടക്കുന്നു, അവിടെ ഒരു രക്ഷകനായി ഒരു യുവാവ് എത്തുന്നു. അതിനുശേഷം പോലീസ് അന്വേഷണത്തിൽ ആ യുവാവും സുഹൃത്തും തന്നെ അറസ്റ്റിലാകുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രസകരമായി തോന്നും. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഡിസംബർ 23-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇതിൽ ഈ പ്രധാന പ്രതിയായിട്ടുള്ള രഞ്ജിത്ത് രാജന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അവരുടെ വീട്ടുകാരെ ഒന്ന് ഇംപ്രസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു അപകടം ക്രിയേറ്റ് ചെയ്തത്, ഒരു മനഃപൂർവ്വമായ ഒരു നാടകം ക്രിയേറ്റ് ചെയ്തത്. ഒരു ദിവസം ഈ സമയത്ത് വരുന്ന യുവതി ഇരുചക്ര വാഹനത്തിൽ വരുന്ന സമയത്ത് തൊട്ട് പിന്നാലെ വരുന്ന ആ വെള്ള കാർ എന്ന് പറയുന്നത് ഓടിച്ചിരുന്നത് അജാസ് ആണ്. അജാസിനെ കൊണ്ട് ആ യുവതിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ആ വാഹനം ഒന്ന് തട്ടിയിടിക്കുന്നു. തൊട്ട് പിന്നാലെ ഒരു രക്ഷകനായി ഒരു ദൈവദൂതനെ പോലെയൊക്കെ പെട്ടെന്ന് അവതരിച്ച ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു. ഇയാൾ തന്നെ അവിടെ വരുന്നു, രക്ഷാപ്രവർത്തനം നടത്തുന്നു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം ആ പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൽ നടത്തിയ അന്വേഷണമാണ് ഈ രഞ്ജിത്ത് രാജനെയും സുഹൃത്ത് അജാസിനെയും കുടുക്കിയിരിക്കുന്നത്. പോലീസ് കൃത്യമായി ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. അവർ രണ്ടുപേരും കൃത്യമായി അത് പ്ലാൻ ചെയ്തു, അത് എക്സിക്യൂട്ട് ചെയ്തു. പക്ഷേ ആ പ്ലാനിംഗ് എല്ലാം നടത്തിയത് ഫോൺ മുഖാന്തരമൊക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശേഖരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇരുവരെയും എന്തായാലും കുടുക്കിയിരിക്കുന്നത്. ഈ അപകടത്തിൽ ആ പെൺകുട്ടിയുടെ കൈവിരലുകൾക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നരഹത്യാ ശ്രമം ചുമത്തിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. നഫിൽ, എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഒരു ഓവർ ആക്ടിങ് എവിടെയോ നടന്നിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇത് കണ്ടുപിടിക്കാതെ പോകേണ്ടതാണ്. അപ്പൊ എനിക്കൊന്ന് പ്ലാൻ എവിടെയോ ഒന്ന് പാളിയിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടുകാരുടെ മതിപ്പ് നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ കൂടിയായിരുന്നു.
ഏതായാലും അപകട വാർത്ത കണ്ടിട്ട് ചിരിക്കേണ്ടി വന്നത് ആദ്യത്തെ അവസരം കേട്ടോ.